ബീമാപള്ളി ഉറൂസ് മഹോത്സവം K S R T C special സർവീസുകളും പ്രവർത്തനങ്ങളും.
ഭീമാപള്ളിയിലെ പൂമലരെ മാഹിനബൂബക്കർ റളിയല്ലാഹുവേ പൂന്തോറ
കേരളത്തിലെ പ്രധാന ആരാധനാലയങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും പ്രസിദ്ധവുമാണ് തിരുവനന്തപുരത്തെ ബീമാപള്ളി. ബീമാപള്ളി ദർഗാ ഷെരീഫിലെ വാർഷിക ഉറൂസ് മഹോത്സവം ഈ വർഷം ഡിസംബർ മാസം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പത്ത് ദിവസങ്ങളിൽ നടത്തുകയുണ്ടായി. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദത്തുന്നീസ ബീമാ ബീവി, പുത്രൻ അഷേഖ് സയ്യിദ് ഷഹീദ് മാഹീൻ അബൂബക്കർ എന്നിവരോടുള്ള ആദരസൂചകമായാണ് ഉറൂസ് അഥവാ ചന്ദനക്കുട മഹോത്സവം നടത്തുന്നത്. ഉറൂസ് പ്രമാണിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ എത്തിക്കുന്നതിനായി K S R T C special സർവീസുകൾ നടത്തുകയുണ്ടായി.
റളിയല്ലാഹുവേ പൂന്തോറ നാടെന്ന നാമം മാറി നാട് ബീമാപള്ളി എന്ന്
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ബീമാപള്ളി ദർഗാ ഷെരീഫിൽ എത്തുന്നവർക്ക് തമ്പാനൂർ ഇറങ്ങിയിട്ട് പത്ത് രൂപയ്ക്ക് വരുന്നത് അവരെ സംസ്ഥാനത്ത് പോലും ഇങ്ങനൊരു സംവിധാനം ഇല്ല എന്ന് അവർ സന്തോഷത്തോടു കൂടി കേരളത്തിൻ്റെ അഭിമാനത്തോടു കൂടി സംസാരിക്കുക. പത്ത് രൂപയ്ക്ക് തമ്പാനൂരെത്തി ബീമാപള്ളിയിലേക്ക് എത്തുന്ന ആ ഒരു സംവിധാനം കേരള സംസ്ഥാന ഗവൺമെൻറ് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമായ ഒരു സംവിധാനമാണ്. അതിലുപരി കെ എസ് ആർ ടി സിക്കാർ മുൻകൈ എടുത്തുകൊണ്ടും മന്ത്രിയുടെ സാന്നിധ്യത്തിലും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നന്മകളും ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ തുടർന്നും ഈ സംസ്ഥാനത്തും വിവിധ ഭാഗത്തും ഉണ്ടാകണം.
കറാമത്തുകൾ എണ്ണിയാൽ തീരാത്ത ജായിബുകൾ ഏറ്റിയ
പത്ത് ഷെഡ്യൂൾ സർവീസുകൾക്ക് പുറമെ പത്ത് അഡീഷണൽ സർവീസുകളും തിരക്കനുസരിച്ച് വാഹനങ്ങൾ കൂടുതലായി ക്രമീകരിച്ചും തീർത്ഥാടകരുടെ യാത്ര സുഗമമാക്കുന്നതിനായി സാധിച്ചു.
ജായിബുകൾ ഏറ്റിയ ഇഖ്ലാസും തഖ്വയും
ഞാനിവിടെ ബീമാപള്ളി ഉറൂസോടനുബന്ധിച്ച് ഇവിടെ ബീമാപള്ളിയിൽ സന്ദർശനത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ K S R T C പത്ത് രൂപ എല്ലാ യാത്രക്കാർക്കും എല്ലാ ആൾക്കാർക്കും ഈക്വലി പ്രയോജനപ്രദമാണ്.
റളിയല്ലാഹുവേ പൂന്തോറ
ബീമാപള്ളി ഉറൂസുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി നിശ്ചലമായ സേവനമാണ് നൽകി വരുന്നത്. ഭക്തജനങ്ങളെ വന്ന് പോകുവാൻ സൗകര്യം ഒരുക്കുന്ന K S R T C ഡിപ്പാർട്ട്മെൻറ്റിന് ബീമാപള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ നിശിതമായ നന്ദിയും അതിലുപരി കട കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
സത്തായ ദീനിനെ കാത്തവരല്ലേ, ഹക്കായ ദീനിന്റെ ദഅവ ത്തിനായി പായ
ഈ വണ്ടി നമുക്ക് ഭയങ്കര ഒരു ഉപകാരമാണ്. നമ്മൾ തമ്പാനൂരിൽ നിന്ന് കിഴക്കേക്കോട്ട പോകണമെങ്കിൽ ആട്ടോയ്ക്ക് മുപ്പത് രൂപ കൊടുക്കണമായിരുന്നു. ഇപ്പോൾ അവിടുന്ന് പത്ത് രൂപ ഉള്ളൂ. ബീമാപള്ളി വരാൻ പത്ത് രൂപ ഉള്ളൂ.
കാത്തവരല്ലേ, ദീനിനു വേണ്ടി ഷഹീദായില്ലേ.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റേഷനിലും കിഴക്കേക്കോട്ടയിലും എത്തിച്ചേരുന്ന തീർത്ഥാടകർക്ക് പത്ത് മിനിറ്റ് ഇടവേളകളിൽ ബീമാപള്ളിയിൽ എത്തുന്നതിനായി പത്ത് രൂപ നിരക്കിൽ K S R T C electric ബസ്സുകൾ ക്രമീകരിച്ചിരുന്നത് ഏറെ അനുഗ്രഹമായി. ബീമാപള്ളിയിലെത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ യാത്രാ സൗകര്യാർത്ഥം ബീമാപള്ളിയോട് ചേർന്ന് K S R T C ഒരു താൽക്കാലിക സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും അവിടെ ആവശ്യത്തിന് ഇൻസ്പെക്ടർ, സ്റ്റേഷൻ മാസ്റ്റർ വിഭാഗം ജീവനക്കാരെയും ഗ്രൗണ്ടിൽ വാഹനങ്ങൾ നിയന്ത്രിച്ച് യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും സഹായകരമായി പ്രത്യേകം ഉദ്യോഗസ്ഥരെയും നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ യാത്ര സുഗമമാക്കുക എന്ന ദൗത്യം വിജയകരമായി. K S R T C എന്നും ജനങ്ങൾക്കൊപ്പം, യാത്രക്കാർക്കൊപ്പം. സുഖയാത്ര, സുരക്ഷിത യാത്ര.
നാടിന്റെ ശോഭയായി തിളങ്ങിടുന്ന.